ആനുകാലിക സംഭവ വികാസങ്ങൾ പശ്ചാത്തലമാക്കി നിർമ്മിച്ച കള്ളൻ ബട്ട്യാൻ എന്ന സിനിമ ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിലെത്തും. നാൽപ്പത്തിയെട്ടിൽ പരം പുതുമുഖങ്ങളാണ് ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. അരുൺ ശൈലേന്ദ്രയാണ് ചിത്രത്തിന്റെ സംവിധാനം.
ഫോക്കസ് മൂവിയുടെ ബാനറിൽ മിയാനിയ ഗ്രൂപ്പാണ് കള്ളൻ ബട്ട്യാൻ എന്ന ചിത്രം നിർമ്മിച്ചത്. അന്യദേശത്തു നിന്നും കള്ളൻ ബട്ട്യാൻ എന്ന കഥാപാത്രം വെള്ളച്ചാൽ ഗ്രാമത്തിലെത്തിയതോടെ നാടിന്റെ സമാധാനാന്തരീക്ഷം നഷ്ടപ്പെടുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. നാൽപ്പത്തിയെട്ടിൽ പരം പുതുമുഖങ്ങളാണ് ചിത്രത്തിൽ അഭിനയിച്ചത്. പയ്യന്നൂർ സ്വദേശി വിനോദാണ് മുഖ്യ കഥാപാത്രമായ കള്ളൻ ബട്ട്യാനായി അഭിനയിച്ചത്. നായകനായി വിനയനും നായികയായി അനിതയും വേഷമിട്ടു. പ്രശസ്ത സംവിധായകൻ അരുൺ ശൈലേന്ദ്രയാണ് ചിത്രത്തിന്റെ സംവിധാനം. സംഗീത സംവിധാനം ജോൺസൺ പുഞ്ചക്കാടും ഛായാഗ്രഹണം ലിബിൻ നാരായണും നിർവഹിച്ചു. ഗായകൻ മധു ബാലകൃഷ്ണനും ചിത്രത്തിൽ പാടിയിട്ടുണ്ട്. പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടുള്ള സിനിമയാണെന്നും നല്ല അഭിനയം കാഴ്ചവെച്ചെന്നും അരുൺ ശൈലേന്ദ്രയും ലിബിൻ നാരായണും പറഞ്ഞു.
തീർച്ചും പുതുമുഖങ്ങളാണ് ഈ സിനിമയിലുള്ളത്. പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സിനിമയാണ് കള്ളൻ ബട്ട്യാൻ. അപ്പോൾ പറഞ്ഞതുപോലെ എല്ലാവരും നാളെ തന്നെ തിയേറ്ററിൽ പോയി സിനിമ കാണണമെന്ന് അപേക്ഷിക്കുന്നു. Thank you.
പുതുമുഖങ്ങളെ ഏറ്റവും വലിയ ക്യാമറാമാൻമാർക്ക് പ്രശ്നമുള്ളത് ഇവരെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് ഇതിലേക്ക് കൊണ്ടുവരിക, പൊസിഷൻ കീപ്പ് ചെയ്യുക എന്നുള്ളത്. പക്ഷെ അതൊക്കെ ഒരു അഞ്ച് ദിവസം കൊണ്ട് ക്ലിയർ ആയിട്ടുമുണ്ട്. പിന്നെ ഡയറക്ടർ എന്നൊരു മാജിക്കിൽ നല്ലൊരു അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട് എല്ലാവരും.
കണ്ണൂർ, പയ്യന്നൂർ പരിസര പ്രദേശങ്ങളിലായിരുന്നു ചിത്രീകരണം. സിനിമ ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന വലിയ പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. News desk, Kannur vision.